Ave Mariya, Ave Mariya.
പരിശുദ്ധ ദൈവമാതാവ് സ്വർഗത്തിൽ മുടിധരിപ്പിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുന്നതിനെക്കുറിച്ച് ഇന്നത്തെ Ave Mariya പ്രോഗ്രാമിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. രാജകൊട്ടാരത്തിൽ താമസിക്കുന്ന രാജാവിൻ്റെ ഭാര്യയെ വിളിക്കുന്ന പേര് രാജ്ഞി എന്നാണല്ലോ. ഈ രാജ്ഞി രാജകൊട്ടാരത്തിൽ വളരെ പ്രൗഢിയോടെയാണ് ജീവിക്കുന്നത്. എന്നാൽ രാജകൊട്ടാരത്തിൽ താമസിക്കാത്ത ഒരു വ്യക്തിയാണ് ത്രിലോകരാജ്ഞിയായ മറിയം. പാവങ്ങളോട് കരുണ കാണിക്കാനും പാപത്തിൻ്റെ അടിത്തട്ടിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമാണ് ത്രിലോകരാജ്ഞിയായ മറിയം താഴ്മയുടെ കുടിലിലേക്ക് കടന്നു വന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കുറവുകളുണ്ടോ? ഈ കുറവുകളുമായി നമുക്ക് ത്രിലോകരാജ്ഞിയുടെ കുടിലിലേക്ക് കടന്നു ചെല്ലാം. നമുക്കീ സമയം ഒത്തിരിയേറെ ആവശ്യങ്ങളുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് ത്രിലോകരാജ്ഞിയായ മറിയം കടന്നു വരണമേ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗാനം നമുക്ക് ഏറ്റുപാടാം.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി. ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
ത്രിലോകരാജ്ഞി
നിൻ തിരുസവിധേ മുട്ടുകുത്തും പാവങ്ങളിവർക്കായി പ്രാർത്ഥിക്കണേ.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
പാപത്തിൻ പിടിയിൽ അമർന്നിടുമേ പാരിന്റെ മധ്യസ്ഥയാകണമേ.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
കാലത്തിൻ മാറ്റങ്ങൾ തിരിച്ചറിയാൻ കർത്താവിലേക്ക് നടന്നിടുവാൻ
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
കുർബാനയായി തീർന്ന കർത്താവിനെ ഹൃദയത്തിലെന്നും പൂജിക്കുവാൻ
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
കരുണ തന്നവതാരം ആക്കണമേ, ദിവ്യകാരുണ്യത്തിൽ വളർത്തേണമേ.
പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
വ്യഥയാർന്ന മനസ്സിൽ സുഖമേകുവാൻ നിൻ പുത്രനോടും ഉണർത്തിയിടണേ.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
എൻ ചിത്തമെന്നും രക്ഷകനിൽ ആനന്ദിച്ചിടുവാൻ തുണയേകണേ.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
നിൻ തിരുസവിധേ മുട്ടുകുത്തും പാവങ്ങളിവർക്കായി പ്രാർത്ഥിക്കണേ.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി. ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി. ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
Ave Mariya, Ave Mariya.
മറിയമേ തായേ കനിയണമേ, നിൽക്കുമിദാസരെ നയിക്കണമേ. കുരിശിൻ ചുവട്ടിലെ യാഗബലി അർപ്പിക്കാൻ എന്നെ നീ പഠിപ്പിക്കണേ. അമ്മേ മാതാവേ, നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നിന്നെപ്പോലെ നല്ല ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷമായി തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണം. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, മാധ്യസ്ഥം യാചിക്കുന്നു. നിന്റെ സുതനോട് നീ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണം. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ലൂക്കാ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുകയില്ലല്ലോ. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, മറിയം നല്ല വൃക്ഷമാണ്, നല്ല മരമാണ്, നല്ല ഫലം കായ്ച്ച നല്ല ഫലം നൽകുന്ന വൃക്ഷമാണ് മറിയം. ഇനിയും എന്താണ് ഈ നല്ല മരമെന്ന് കൃത്യമായിട്ട് ഒന്നുകൂടി മനസ്സിലാക്കുവാൻ വേണ്ടി നമുക്ക് വചനത്തിലേക്ക് തിരികെ വരാം. സങ്കീർത്തനം ഒന്ന് മൂന്നാം വാക്യം. നീർച്ചാലിനരുകെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ, അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇല കൊഴിയാതെ ആറ്റുതീരത്ത് നിൽക്കുന്ന മരമാണ് നല്ല വൃക്ഷം. ഇല കൊഴിയാതെ ആറ്റുതീരത്ത് നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അല്പം കൂടി ആഴത്തിൽ ഈ വചനം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ജെറമിയ പ്രവാചകന പുസ്തകം പതിനേഴാം അധ്യായത്തിലേക്ക് വരാം. ജെറമിയ പ്രവാചകന പുസ്തകം പതിനേഴാം അധ്യായം എട്ടാം വാക്യം. അവൻ ആറ്റുതീരത്തു നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കുന്നു, അത് എന്നും ഫലം നൽകിക്കൊണ്ടേയിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ രണ്ട് വചനം മറിയത്തോട് ചേർത്ത് വെച്ച് നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും, മറിയം ആറ്റുതീരത്ത് നട്ട എപ്പോഴും ഫലം നൽകിക്കൊണ്ടിരിക്കുന്ന, ഒരിക്കലും വേനലിനെയോ വരൾച്ചയെയോ ഭയപ്പെടാതെ ഇല കൊഴിയാതെ പച്ചയായി നിൽക്കുന്ന, ആഴങ്ങളിലേക്ക് വേരുകൾ ഇറക്കിയിരിക്കുന്ന, ഫലം നൽകിക്കൊണ്ടേയിരിക്കുന്ന നല്ല വൃക്ഷമാണ് മറിയം. നമുക്ക് നൽകുന്ന ആഹ്വാനം ഇതാണ്, ഞാനും നീയും നല്ല വൃക്ഷമായി മാറണം. ഇനി നമുക്കിതൊന്ന് അല്പം കൂടി ആഴത്തിൽ മനസ്സിലാക്കാം. എന്താണ് നല്ല മരം അല്ലെങ്കിൽ നല്ല വൃക്ഷം? ആറ്റുതീരത്ത് നിൽക്കുന്ന മരമാണ്. അതായത് എപ്പോഴും ഈശോ ആകുന്ന ആ ജീവജലത്തിൽ നിന്ന്, ഈശോ ആകുന്ന സ്രോതസ്സിൽ നിന്ന്, ഈശോ ആകുന്ന നീർച്ചാലിൽ നിന്ന്, ആഴത്തിൽ നിന്ന് സ്വീകരിക്കുവാൻ, ആഴത്തിൽ നിന്ന് ഉൾക്കൊള്ളുവാൻ എപ്പോഴും കൃപ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന മരം.
ഈശോ ആകുന്ന ജീവന്റെ ജലം എപ്പോഴും ഭക്ഷിക്കുവാൻ കുടിക്കുവാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന മരം, വൃക്ഷം. ഇപ്രകാരമുള്ള വ്യക്തികളെ നോക്കി നമ്മൾ പറയും കൃപ നിറഞ്ഞവരാണെന്ന്. അതുകൊണ്ടാണ് മറിയത്തെ പറ്റി പറഞ്ഞ് കൃപ നിറഞ്ഞവൾ. അവൾ ആഴങ്ങളിലേക്ക് വേരുകൾ ഇറക്കിയ വ്യക്തിയാണ്. അത് അവളിൽ ഒത്തിരി കൃപ ഉളവാക്കി. ആ കൃപ അവളിൽ മാത്രം ഒതുങ്ങി നിന്നില്ല, കൃപ നിറഞ്ഞ് ഒഴുകി അനേകർക്ക് അവൾ കൊടുത്തു. നല്ല ഫലം നൽകുന്ന ജീവിതമാണ് മറിയത്തിൻ്റേത്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതവും നല്ല ഫലം നൽകുന്ന ജീവിതമായി മാറണം. വചനത്തിലേക്ക് തിരികെ വരാം. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. ദൈവത്തിൻ്റെ കൃപയുടെ തീരത്ത് നട്ടിരിക്കുന്ന നല്ല മരങ്ങളാണ് ഞാനും നീയും. ചിന്തിച്ചു നോക്കുക. മാമോദീസ വഴി, മറ്റു കൂദാശകൾ വഴി, പരിശുദ്ധ കുർബാന വഴി, കുമ്പസാരം വഴി നമുക്ക് ഈ ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന അനുഭവമാണ്. നിരന്തരം സഭ നമുക്ക് കൃപ നൽകിക്കൊണ്ടിരിക്കുകയാണ്, അഭിഷേകം നൽകിക്കൊണ്ടിരിക്കുകയാണ്. വചനത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഞാനും നീയും അത് സ്വീകരിക്കുന്നുണ്ടോ? ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന മരമാണോ അതോ മരുഭൂമിയിൽ നട്ടപ്പെട്ട മരമാണോ നമ്മൾ ഓരോരുത്തരും? മരുഭൂമിയിൽ ഉള്ള മരമാണെങ്കിൽ അത് കരിഞ്ഞ് ഉണങ്ങിപ്പോകും. അതിനെപ്പറ്റി ജെറമിയാ പ്രവാചന പുസ്തകം പതിനേഴാം അധ്യായം ആറാം വാക്യത്തിൽ മരുഭൂമിയിൽ ജീവിക്കുന്ന, മരുഭൂമിയിൽ നട്ടപ്പെട്ട മരത്തിൻ്റെ പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കും. അത് ഇപ്രകാരമാണ്: അവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്, അവന് ഋതുഭേദമുണ്ടാകുകയില്ല. മരുഭൂമിയിലെ വരണ്ട നിർജ്ജനമായ ഒരിടത്ത് അവൻ വസിക്കും. പ്രിയ സഹോദരങ്ങളെ, എൻ്റെയും നിൻ്റെയും ജീവിതം മരുഭൂമി അനുഭവം പോലെയാണോ? വരണ്ടുണങ്ങിയ അനുഭവം പോലെയാണോ? ജീവൻ നൽകാത്ത, ഫലം നൽകാത്ത വൃക്ഷങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയമക്കളെ, ഒന്ന് പരിശോധിച്ച് നോക്കുക. നമ്മൾ ആറ്റുതീരത്തു നട്ട മരങ്ങളാണ്. മാമുദിസ വഴി, തൈലാഭിഷേകം വഴി, കുർബാന വഴി, കുമ്പസാരം വഴി, മറ്റു കൂദാശകൾ വഴി ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന മരങ്ങളാണ്. സഭയാകുന്ന അമ്മയുടെ മടിത്തട്ടിൽ നട്ടിരിക്കുന്ന മരങ്ങളാണ് നാം ഓരോരുത്തരും. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരുകൾ ആഴത്തിലിറക്കിയിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, എൻ്റെയും നിൻ്റെയും ജീവിതം കൂദാശകളാകുന്ന, വചനമാകുന്ന, സഭയുടെ പ്രബോധനമാകുന്ന, നന്മകളാകുന്ന, കൃപയാകുന്ന ആഴങ്ങളിലേക്ക് ഇറങ്ങണം. ആഴങ്ങളിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ ജീവജലം സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഒരിക്കലും ഭയപ്പെടുന്നില്ല. ഒരിക്കലും വേനൽക്കാലത്തെയോ വരൾച്ചയുടെ കാലത്തെയോ ഉണക്കനെയോ അവൻ ഭയപ്പെടുകയില്ല. കാരണം എപ്പോഴും അവന് ഈ ജീവന്റെ ജലം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും അവൻ ഇല കൊഴിയാതെ നിൽക്കുന്ന, എപ്പോഴും അവൻ ഇലകൾ തളിർത്തു നിൽക്കുന്ന, പച്ചയായി നിൽക്കുന്ന മരമാണ്. പലപ്പോഴും ജീവിതത്തിലെ പല അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണങ്ങി വരണ്ടു പോയ, നിരാശയിലാണ്ട് പോയ, ആത്മഹത്യ ചെയ്യാൻ പലതവണ ചിന്തിച്ച് ഇല്ല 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 എന്നൊരു പറച്ചിലിൽ കഴിയുന്ന, സംതൃപ്തി ഇല്ലാതെ കഴിയുന്ന ഒരു ജീവിതമാണ് നമുക്ക് ഓരോരുത്തർക്കും. പ്രിയ സഹോദരങ്ങളെ, ഇല്ലായ്മയിൽ നിൽക്കാതെ നമുക്കെപ്പോഴും ദാനമായ കൃപകൾ നൽകുന്ന ദൈവത്തിൽ ആശ്രയിക്കാൻ സാധിക്കട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി പ്രിയ സഹോദരങ്ങളെ ആറ്റുതീരത്ത് ആഴങ്ങളിലേക്ക് വേരുകളിറക്കിയ മനുഷ്യനെ പോലെയാണ്. അപ്രകാരം ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.
അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ആ മരം എന്നും ഫലം നൽകിക്കൊണ്ടേയിരിക്കും. അത് എത്ര വലിയ പ്രശ്നങ്ങൾക്കിടയിലൂടെ കടന്നു പോയാലും, എത്ര വലിയ രോഗങ്ങൾക്ക് നടുവിലൂടെ കടന്നു പോയാലും, എത്ര വലിയ പീഡനങ്ങൾക്ക് നടുവിലൂടെ കടന്നു പോയാലും ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മ വേദനകൾ ഉണ്ടായപ്പോൾ, സഹനമുണ്ടായപ്പോൾ അവൾ അവിടെ തളരുകയല്ല ചെയ്തത്, കൂടുതൽ ഫലം നൽകുകയാണ് ചെയ്തത്. പലരും ചിന്തിച്ചു അവളെ അടക്കി കഴിഞ്ഞപ്പോൾ ആ കല്ലറകൾക്കുള്ളിൽ, ആ കരിങ്കല്ലിനുള്ളിൽ അവൾ ഒതുങ്ങിപ്പോയെന്ന്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, അവളുടെ വിശുദ്ധി, അവളുടെ ആ ഫലം അവിടെ അങ്ങ് ഒതുങ്ങിപ്പോകുകയല്ല. ഇന്ന് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ ആ സുഗന്ധം ചെന്നെത്തി നിൽക്കുന്നു. എൻ്റെയും നിൻ്റെയും ജീവിതം മരുഭൂമിയിൽ നട്ട കുറ്റിച്ചെടിയല്ല പ്രിയ സഹോദരങ്ങളെ, അത് ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന മരം പോലെയാണ്. അനേകർക്ക് ജീവൻ നൽകുന്ന, കൃപ നൽകുന്ന, അനേകർക്ക് നന്മകൾ നൽകുന്ന ജീവിതങ്ങളായി മാറട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും. പ്രിയ സഹോദരങ്ങളെ, ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന മരം അത് ഒരിക്കലും വേനൽക്കാലത്തെയോ വരൾച്ചയോ ഭയപ്പെടുന്നില്ല. മറിയം ജീവിതത്തിലുണ്ടായ സങ്കടങ്ങൾക്ക് നടുവിൽ, ഒറ്റപ്പെടുത്തുന്ന നടുവിൽ, മറ്റുള്ള കുറ്റപ്പെടുത്തിയപ്പോൾ, അസ്വസ്ഥപ്പെടുത്തിയപ്പോൾ അവിടെയെങ്ങും തളർന്നു പോകുന്നില്ല, അവൾ വാടിപ്പോകുന്നില്ല. ഈശോയിൽ ചേർന്നിരുന്നുകൊണ്ട്, ഈശോയോട് ചേർന്നിരുന്നുകൊണ്ട് അവൾ കൂടുതൽ ഫലം നൽകുകയാണ് ചെയ്തത്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് നല്ല മരമായി തീരാൻ വേണ്ടിയാണ്, നല്ല വൃക്ഷമായി തീരാൻ വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മുടെ വീട് മുറ്റത്ത് ഒരു മരം നിൽപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ കയ്പുള്ള കായകളാണെങ്കിലോ, അതിൽ നിന്ന് പുറപ്പെടുന്ന ഫലങ്ങൾ വിഷക്കായാണെങ്കിലോ, അതിൽ നിന്ന് നമുക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നില്ല, അതെപ്പോഴും ഉണങ്ങി നിൽക്കുകയാണെങ്കിലോ, നമ്മൾ എന്ത് ചെയ്യും? മുറ്റത്ത് നിർത്തും അത്? ഇല്ല. നേരെ മറിച്ച് അത് ചുവടെ വെട്ടിക്കളയും. ചുവടെയെന്നല്ല, അത് വേരോടുകൂടി പിഴുതെടുത്ത് കളയും. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനുഷ്യരായ നമ്മൾ ഇപ്രകാരമാണ് ഒരു വൃക്ഷത്തോട് ചെയ്യുന്നുവെങ്കിൽ ദൈവസന്നിധിയിൽ നമ്മുടെ അവസ്ഥ എന്തെന്ന് ചിന്തിച്ചു നോക്കുക. കാരണം ഫലം നൽകാതെ ഫലം നൽകാതെ കൃപ നൽകാതെ ഫലം പുറപ്പെടുവിക്കാതെ ഉണങ്ങിപ്പോയ മരമാണ് നീയും ഞാനുമെങ്കിൽ വെട്ടി തീയിൽ എറിയപ്പെടുന്ന ഒരു അനുഭവമായിരിക്കും നമുക്കുണ്ടാകുന്നത്. യോഹന്നാൻ സുവിശേഷത്തിൽ കൃത്യമായിട്ട് ഈശോ പറയുന്നുണ്ട്, മുന്തിരി ചെടിയോട് ചേർന്ന് നിൽക്കാത്ത ശാഖകൾ അത് മുറിച്ച് എറിയപ്പെടും, അത് അഗ്നിക്കിരയാക്കുമെന്ന്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈശോയോട് എപ്പോഴും ചേർന്നിരിക്കുന്ന നല്ല മരങ്ങളായി, നല്ല വൃക്ഷമായി ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന, എപ്പോഴും എപ്പോഴും ഫലം നൽകിക്കൊണ്ടിരിക്കുന്ന മരമായി തീരുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പ്രയത്നിക്കാം, പരിശ്രമിക്കാം. അതിന് നിരന്തരം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. ഓരോ ദിവസവും ദേവാലയത്തിൽ പോകുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നീ ഈ ഒരു ചിന്ത നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഞാൻ ആറ്റുതീരത്ത് നട്ടിരിക്കുന്ന മരമാണ്. ഈശോ എനിക്ക് ഒത്തിരി കൃപ നൽകുന്നുണ്ട്, ഒത്തിരി അനുഗ്രഹം നൽകുന്നുണ്ട്. ആ കൃപ, ആ അനുഗ്രഹം എന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കാനുള്ളതല്ല, അത് ഫലമായി മറ്റുള്ളവർക്ക് ഞാൻ പ്രദാനം ചെയ്യേണ്ടതാണ്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. വൃക്ഷത്തിൽ ഫലമുണ്ടെങ്കിൽ, മാവേൽ മാങ്ങയുണ്ടെങ്കിൽ മാവ് ആ മാങ്ങ തിന്നുന്നില്ല. തെങ്ങയിൽ തേങ്ങയുണ്ടെങ്കിൽ തേങ്ങ തേങ്ങയും തിന്നുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അത് മറ്റുള്ളവർക്കുള്ളതാണ്. നിന്നിൽ നിന്ന് വരുന്ന ഫലങ്ങൾ നിനക്കുള്ളതല്ല, മറ്റുള്ളവർക്കുള്ളതാണ്. നീ നല്ല മരമാണെങ്കിൽ, നല്ല വൃക്ഷമാണെങ്കിൽ ഫലം നൽകും. രണ്ടാമത്, ആ ഫലം നിന്നിൽ നിന്ന് അനേകർ ആസ്വദിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ നല്ല മരമായി മാറുവാൻ, നല്ല ഫലം നൽകുന്ന വൃക്ഷമായി മാറുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് യാചിക്കാം. ദൈവം നിങ്ങളെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
Ave Mariya, Ave Mariya.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, മറിയം സ്വർലോകരാജ്ഞിയാണ്. പരിശുദ്ധിയിലും സ്നേഹത്തിലും എത്രമാത്രം ഉന്നതയാകാമോ അത്രമാത്രം പ്രശോഭിക്കുന്ന നാമമാണ് സ്വർലോകരാജ്ഞി. ഇന്നുവരെയുള്ള നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഈ അമ്മ വഴി തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ ഒട്ടനവധിയാണ്. സ്വർലോകരാജ്ഞിയായ മറിയം വേദനിക്കുന്നവരുടെ കണ്ണീർ തുടയ്ക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനം കൊടുത്തുകൊണ്ടും നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന എല്ലാ വേദനകളും പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തുകൊണ്ടും കത്തോലിക്ക സഭയിലെ അംഗങ്ങളായിരിക്കുന്ന കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച എല്ലാവരിലേക്കും പരിശുദ്ധ അമ്മ ഒരു അടയാളമായി കടന്നു ചെല്ലണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗാനം ഏറ്റുപാടാം.
സ്വർലോകരാജ്ഞിയാം മാതാവേ, സൗവർണ്ണ സ്വർഗീയ സൂനമേ, പാവന സ്നേഹത്തിൻ പൂന്തെന്നലേ, പരിശുദ്ധ ദൈവത്തിൻ മാതാവേ,
സ്വർലോകരാജ്ഞിയാം മാതാവേ, സൗവർണ്ണ സ്വർഗീയ സൂനമേ, പാവന സ്നേഹത്തിൻ പൂന്തെന്നലേ, പരിശുദ്ധ ദൈവത്തിൻ മാതാവേ, Ave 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 Mariya, Ave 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 Maria.
കഥനത്തിൽ അണയുന്ന കാരുണ്യമേ, കണ്ണീർ തുടയ്ക്കുന്ന ആശ്വാസമേ,
കഥനത്തിൽ അണയുന്ന കാരുണ്യമേ, കണ്ണീർ തുടയ്ക്കുന്ന ആശ്വാസമേ,
വാത്സല്യത്തിൻ നറുതേൻ പകരും വ്യാകുലനാഥേ വരദായികേ.
വാത്സല്യത്തിൻ നറുതേൻ പകരും വ്യാകുലനാഥേ വരദായികേ. Ave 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 Maria, Ave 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 Maria.
ആകാശമോക്ഷത്തിൻ വാതിലേ, ആശ്രിതർക്കെന്നെന്നും ആലംബമേ.
ആകാശമോക്ഷത്തിൻ വാതിലേ, ആശ്രിതർക്കെന്നെന്നും ആലംബമേ.
പുലർക്കാലത്തിൻ ഒളിയായി തെളിയും പരിപൂജിത ചൈതന്യ പൊൻതാരമേ.
പുലർക്കാലത്തിൻ ഒളിയായി തെളിയും പരിപൂജിത ചൈതന്യ പൊൻതാരമേ.
സ്വർലോകരാജ്ഞിയാ മാതാവേ, സൗവർണ സ്വർഗീയ സൂനമേ, പാവന സ്നേഹത്തിൻ പൂന്തെന്നലേ, പരിശുദ്ധ ദൈവത്തിൻ മാതാവേ.
Ave, Ave, Ave Mariya. Ave, Ave, Ave Mariya.
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയമേ, ലോകം മുഴുവനിലുമുള്ള എല്ലാ മക്കൾക്കും വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ.